Rahul Mamkootathil MLAക്കെതിരെ പ്രതിഷേധം കനക്കുകയാണ്. MLA സ്ഥാനം രാജിവെക്കണമെന്ന് BJP. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സംഘടിപ്പിച്ച ലോങ് മാർച്ച് അടക്കം ഉപേക്ഷിച്ചു. ഇന്ന് നടക്കേണ്ടിയിരുന്ന ലോങ് മാർച്ചിന്റെ ഉദ്ഘാടകൻ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. ഉദ്ഘാടകനെ സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടായിരുന്നില്ല എന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക വിശദീകരണം. വിവരങ്ങളുമായി സനു കെ സജീവ് ചേരുകയാണ്. സനു, വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മാർച്ച് തന്നെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. രാഹുൽ MLA സ്ഥാനം കൂടി രാജിവെക്കണമെന്നുള്ള ആവശ്യം കോൺഗ്രസിനുള്ളിൽ തന്നെ ശക്തമാവുകയാണല്ലേ?
യൂത്ത് കോൺഗ്രസിലും ഒപ്പം തന്നെ കോൺഗ്രസിലും ഉരുണ്ടുകൂടിയിരിക്കുന്ന പ്രതിസന്ധിയുടെ സൂചന തന്നെയാണ് തൃശ്ശൂരിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സമിതി, സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിരുന്ന ലോങ് മാർച്ച് മാറ്റിവെച്ചിരിക്കുന്നു, അത് റദ്ദ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സുപ്രധാന വാർത്ത. അതായത് വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട്, വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ആരോപണം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ ആരോപണത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി പറവട്ടാനിയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ ലോങ് മാർച്ചാണ്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച ലോങ് മാർച്ചാണ് സംസ്ഥാന അധ്യക്ഷനെതിരെ തന്നെ സ്ത്രീ പീഡന പരാതി അടക്കം ഉയർന്നു വന്ന സാഹചര്യത്തിൽ ആ മാർച്ച് തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് തടി തപ്പിയിരിക്കുന്നത്. അതായത് ഈ മാർച്ചിന്റെ ഉദ്ഘാടകനായിട്ട് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം MLA ആയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഈ പരിപാടി തന്നെ ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സമിതിയാണ് തൃശ്ശൂരിൽ ഈ പരിപാടി ആഹ്വാനം ചെയ്തിരുന്നത്. വലിയ രീതിയിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണമടക്കം നൽകിയിരുന്നു, നടത്തിയിരുന്നു. എല്ലാ കമ്മിറ്റികളിൽ നിന്നും ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളടക്കം നൽകിയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി,
എന്തായാലും ആ പരിപാടി തന്നെ യൂത്ത് കോൺഗ്രസ് ഉപേക്ഷിച്ചിരിക്കുകയാണ്. KP.
Yes, തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.